പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. എന്താണ് രാജ്യം കേൾക്കാൻ ആഗ്രഹിച്ചത്, അതുതന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്റെ പ്രസംഗത്തിലും പറഞ്ഞത്. ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ പോരാട്ടം തുടരും. ഈ ഒരു വെടിനിർത്തൽ വെറും താൽക്കാലികം മാത്രമാണ്. എന്നിരുന്നാലും ഇനിയും ഇന്ത്യക്കെതിരെ ആണവായുധമുണ്ട്, അത് ഇന്ത്യയിൽ പൊട്ടിക്കുമെന്നുള്ള ബ്ലാക്ക് മെയിലിംഗ് ഒന്നും വേണ്ട, അതൊന്നും ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. ഏകദേശം 20-25 മിനിറ്റോളം മാത്രമാണ് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ എന്താണ് ഇന്ത്യക്ക് പറയാനുള്ളത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് വെറുമൊരു പേര് മാത്രമല്ല, അതിന്റെ വിജയം രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും സമർപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് ഒരു അപ്രതീക്ഷിത സന്ദർശനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് എത്തിയത്. അപ്രതീക്ഷിത സന്ദർശനം നടത്തിയപ്പോൾ അതിലൊരു ചിത്രം വേറിട്ട് നിന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദി ജവാന്മാർക്ക് നേരെ കൈവീശുന്നത് അതിലുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു MiG-29 ജെറ്റും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലാത്ത S-400 വ്യോമ പ്രതിരോധ സംവിധാനവും വ്യക്തമായി കാണാം. S-400 ഇതിനുശേഷം എന്താണ് അത് കാണിച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പല നമ്മുടെ ഇന്ത്യയിലെ ഏകദേശം 30ഓളം വരുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡ്രോൺ എത്തിയപ്പോൾ അതിനൊക്കെ തന്നെ തടുത്തത് ഈ S-400 ആണ്. ഏതായാലും പാകിസ്ഥാൻ അതൊക്കെ തകർത്തു എന്നാണ് വലിയ വീരവാദം മുഴക്കിയിട്ടുണ്ടായിരുന്നത്. ഏതൊക്കെയോ പഴയ യുദ്ധകാലത്തെ കുറെ ചിത്രങ്ങളും എവിടെ നിന്നൊക്കെ തപ്പിയെടുത്ത് S-400 തകർത്തു, അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റൊരു വിമാനം തകർത്തു, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ മേഖല തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ചിത്രങ്ങൾ വ്യാജമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൈവീശി കാണിക്കുമ്പോൾ അതിന്റെ പുറകിലായിട്ട്, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മുടെ ഈ S-400 കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനും വലിയ ഉദാഹരണം ഇനി എന്താണ് വേണ്ടത്? ഏതായാലും ഇത് നൽകുന്ന ഒരു സന്ദേശം ഇരട്ടി തന്നെയായിരുന്നു. JF-17 യുദ്ധവിമാനത്തിൽ നിന്നുള്ള മിസൈലുകൾ ആദംപൂരിലെ S-400 വ്യോമ പ്രതിരോധ സംവിധാനം നശിപ്പിച്ചുവെന്ന പാകിസ്ഥാന്റെ വാദത്തെയാണ് ഇത് പൊളിച്ചെഴുതിയിരിക്കുന്നത്. സർക്കാർ തങ്ങളുടെ സായുധ സേനയ്ക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിന്റെ സൂചന കൂടിയായിരുന്നു ഇത്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വ്യോമസേന ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വ്യോമതാവളത്തിലെ സേനാംഗങ്ങളുമായി പ്രധാനമന്ത്രി സംവദിക്കുകയും രാജ്യത്തിന്റെ നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ആണവശേഷിയുടെ പേരിൽ പാകിസ്ഥാൻ ഭീഷണിയും വിലപേശലും നടത്തുന്നത് ഇന്ത്യ ഒരിക്കലും വെച്ചുപൊറപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, നയമാണ്. ഇന്ത്യൻ സൈനികരുടെ കരുത്തിൽ തോൽവി കണ്ട പാകിസ്ഥാൻ സഹായത്തിനായി പരക്കം പായുകയായിരുന്നു. പാകിസ്ഥാനെതിരായ സൈനിക നടപടി തൽക്കാലം മരവിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭീകരതയും ചർച്ചയും ഒന്നിച്ചു പോകില്ലെന്നും മോദി എടുത്തു പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭീകരത, പാക് അധിനിവേശ കശ്മീർ എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് മോദി വ്യക്തമാക്കുകയുണ്ടായി. പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ച വ്യോമതാവളമാണ് ആദംപൂരിലേത്. എന്നാൽ ഈ ആക്രമണ ശ്രമം ഇന്ത്യ തകർത്തിരുന്നു. പിന്നാലെ ഇവിടെ ആക്രമിച്ചു എന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയെങ്കിലും ഇതിന്റെ മുനയൊടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആദ്യം സന്ദർശനം നടത്തിയത് ഇവിടെ ആക്കിയത്. ഇതൊക്കെ തകർത്തു, അല്ലെങ്കിൽ ഇതും പാകിസ്ഥാന്റെ ഒരു ലക്ഷ്യമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഈ വ്യോമതാവളം മാത്രമല്ല, അതിൻ്റെ ഒരു ഏഴയലത്ത് പോലും വരാനായിട്ട് ഒരു പാക് ഡ്രോണിനോ മിസൈലിനോ സാധിച്ചിട്ടില്ല. എന്നാൽ കൃത്യമായി പാകിസ്ഥാനോട് അങ്ങോട്ട് ചോദിച്ചാൽ അറിയാം ഇന്ത്യ തകർത്ത വ്യോമതാവളങ്ങളുടെ, ലോഞ്ച് പാഡുകളുടെ, എയർബേസുകളുടെയൊക്കെ എണ്ണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഏതായാലും എക്സ് പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി തന്നെയാണ് അദ്ദേഹം സന്ദർശനം നടത്തിയതും അവരുമായി സംവദിച്ചതിന്റെയൊക്കെ തന്നെ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ എത്തിയതിനു ശേഷമുള്ള ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ട്. അദ്ദേഹം ആ കുറിപ്പിൽ, എക്സിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്ന് രാവിലെ ഞാൻ AFS ആദംപൂരിൽ പോയി നമ്മുടെ ധീരരായ വ്യോമ യോദ്ധാക്കളെയും സൈനികരെയും കണ്ടു. ധൈര്യം, ദൃഢനിശ്ചയം, നിർഭയത്വം എന്നിവയുടെ പ്രതീകമായവരോടൊപ്പമുണ്ടായിരുന്നത് വളരെ സവിശേഷമായ ഒരു അനുഭവമായിരുന്നു. നമ്മുടെ രാജ്യത്തിനായി നമ്മുടെ സായുധ സേന ചെയ്യുന്ന എല്ലാത്തിനും ഇന്ത്യ എന്നും നന്ദിയുള്ളവരാണ്. ഇതാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന രൂക്ഷമായ സംഘർഷത്തിന് ശേഷമാണ് മോദിയുടെ സന്ദർശനം നടന്നിരിക്കുന്നത്. നിലവിൽ വെടിനിർത്തൽ കരാർ വന്നതോടെ അതിർത്തി ഏറെക്കുറെ ശാന്തമാണ്. എന്നിരുന്നാലും പാകിസ്ഥാൻ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി തന്നെ അറിയാം. ഇന്ത്യൻ വ്യോമസേനയുടെ വെസ്റ്റേൺ എയർ കമാൻഡിന് കീഴിലുള്ള ആദംപൂർ എയർബേസിൽ പ്രധാനമന്ത്രി മോദിയെ എയർ കമഡോർ അജയ് ചൗധരിയാണ് സ്വീകരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾക്ക് വെസ്റ്റേൺ എയർ കമാൻഡ് നേതൃത്വം നൽകിയിരുന്നു. Western Air Command Chief Air Marshal Jitendra Chaudhary വ്യോമസേനാ മേധാവിയുമായി ഏകോപിപ്പിച്ച് ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. അതേസമയം ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും നിർണായകമായ പ്രവർത്തന കമാൻഡുകളിലൊന്നാണ് വെസ്റ്റേൺ എയർ കമാൻഡ്. ജമ്മു കാശ്മീർ മുതൽ രാജസ്ഥാൻ വരെയുള്ള വിശാലവും തന്ത്രപ്രധാനവുമായ മേഖലയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്നിവ ഇതിന്റെ പരിധിയിലാണ്. തന്ത്രപ്രധാനമായ ചില അതിർത്തികളും വ്യോമതാവളങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. തന്റെ ഇടപെടൽ കൊണ്ട് ആണവ യുദ്ധം ഒഴിവായി എന്നാണ് കഴിഞ്ഞ ദിവസം US president Donald Trump അടക്കം അവകാശപ്പെട്ട കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ ഈ കാര്യം, ഇത്തരത്തിൽ ഒരു പരാമർശവും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ഏതായാലും ഇന്ത്യയുടെ മിസൈൽ കിരാന ഹിൽസിൽ എത്തിയെന്ന ശക്തമായ സൂചന ഈ ട്രംപിന്റെ പ്രസ്താവനയിലൂടെ പുറത്തു വരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ സേനാ ഉദ്യോഗസ്ഥരടക്കം അത് വിശദീകരിച്ചപ്പോൾ അത്തരത്തിൽ ഒരു ലക്ഷ്യം ഇന്ത്യ നടത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു തന്നതിന് നന്ദി എന്നായിരുന്നു നമ്മുടെ സേന മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും തന്നെ ഇന്ത്യ ഇതുവരെയായിട്ടും സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ ട്രംപ് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. നയതന്ത്ര വഴിയിലാണ് ഇന്ത്യ നീങ്ങുന്നതും. സൈന്യം കിരാന ഹിൽസ് ലക്ഷ്യം വെച്ചില്ലെന്ന് തന്നെയാണ് ഇന്ത്യ അവകാശപ്പെടുന്നത്. ഏതായാലും ഇന്ത്യ പാക് വിഷയം ട്രംപ് സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നെന്ന വികാരവും ശക്തമാണ്. തന്റെ ഇടപെടലാണ് പ്രശ്നം തീർത്തതെന്ന ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയെ ശരിക്കും ചൊടിപ്പിക്കുന്നുണ്ട് താനും. ഈ വിഷയത്തിൽ ട്രംപിനെ കച്ചവടക്കണ്ണാണ് എന്നത് ഇതോടെ വ്യക്തമാണ്. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാവുമെന്നാണ് US president Donald Trump പറയുന്നത്. ഇതിനുദാഹരണമായി ഇന്നലെ അദ്ദേഹം വൈറ്റ് ഹൌസിലെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമാണെന്ന വാദം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റുമുട്ടൽ നിർത്തിയില്ലെങ്കിൽ വ്യാപാര ബന്ധമില്ലെന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളിൽ വെടിനിർത്തൽ സമ്മതിച്ചതെന്നാണ് ട്രംപ് പറഞ്ഞത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ലെന്നും അവകാശപ്പെട്ടു. ഏതായാലും ഈ പറഞ്ഞത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യം ഇതുവരെയായിട്ടും അറിയില്ല. കാരണം ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദേശകാര്യ മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റുദ്യോഗസ്ഥരൊന്നും തന്നെ ട്രംപിന്റെ ഈ വാദം ശരിവെക്കുന്ന തരത്തിൽ ഒന്നും തന്നെ അല്ലെങ്കിൽ ഒരു പരാമർശവും എവിടെയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും പാകിസ്ഥാനുമായി അമേരിക്ക നല്ല വ്യാപാരമാണ് ഇനി നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ത്യയുമായി വ്യാപാര ചർച്ചകളൊക്കെ തന്നെ നടന്നു വരികയാണ്. ആണവ സംഘർഷവും ഇതോടെ തടയാനായി എന്നാണ് ട്രംപ് വിശദീകരിച്ചിരിക്കുന്നത്. സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നതെന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥ വഹിച്ചിട്ടില്ലെന്നും ഇന്ത്യ ആവർത്തിക്കുമ്പോഴാണിത്. ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ US മധ്യസ്ഥതയിലാണെന്ന് 5:33 ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. 6 മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥയില്ലെന്ന് ഇന്ത്യ അപ്പോഴും വ്യക്തമാക്കിയിരുന്നു.